വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ പേരിൽ പ്രധാനമന്ത്രി NarendraModi യുടെ മണ്ഡലമായ Varanasi യുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണവുമായി കോൺഗ്രസ് നേതാവ് VT Balram. മായ Varanasi യിൽ ഭേലുപൂർ വാർഡിൽ താമസിക്കുന്ന RamKamaldas എന്നയാൾക്ക് 50 മക്കളുണ്ടെന്ന വ്യാജ പ്രചാരണമാണ് ബൽറാം ഏറ്റുപിടിച്ചത്. എന്നാൽ RamKamaldas ഹിന്ദു സന്യാസിയാണെന്നും അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെ ആളുകളാണ് മക്കളെന്ന പേരിൽ രേഖപ്പെടുത്തിയത് എന്നും നേരത്തെ വാർത്ത പുറത്തു വന്നിരുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, VT Balram അദ്ദേഹം മുൻ MLA കൂടിയാണ്, കോൺഗ്രസ് നേതാവ്. അദ്ദേഹമാണ് പ്രധാനമന്ത്രി NarendraModi യുടെ മണ്ഡലമായ Varanasi യിലെ വോട്ടർ പട്ടികയെ സംബന്ധിച്ച തികച്ചും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേടാണ് രാജ്യത്ത് എമ്പാടും എന്ന രീതിയിൽ പച്ചക്കള്ളം ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ മുതൽ അണികൾ വരെ വ്യാപകമായിട്ട് നവമാധ്യമങ്ങളിലും മറ്റുമൂടെയൊക്കെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ ഏറ്റവും പുതിയ ഒരു കള്ളമാണിപ്പോൾ പൊളിയുന്നത്. ഈ VT Balram എന്ന പാലക്കാട് തൃത്താലയിലെ മുൻ MLA കൂടിയായ കോൺഗ്രസ് നേതാവാണിപ്പോൾ ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി NarendraModi യുടെ മണ്ഡലത്തിൽ തന്നെ വ്യാജ വോട്ടർ എന്ന തരത്തിലാണ് ഈ ബലറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളതാണ്. ബലറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: NarendraModi യുടെ Varanasi യിൽ ബേലുപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന RamKamaldas എന്ന ഒരാൾക്ക് 50 മക്കളുണ്ടെന്ന് election commission വോട്ടർ പട്ടിക. എല്ലാവർക്കും വോട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട് കമ്മീഷൻ. അതിനെന്താ, മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി 101 മക്കളുണ്ടായിരുന്നില്ലേ എന്ന് ഹോമോ സംഗീസ് എന്ന സ്പീഷീസിൽപ്പെട്ടവർ വക മറു ചോദ്യം എന്ന തരത്തിൽ വോട്ട് ചോരി ലെജിറ്റിമേറ്റ് PM എന്ന തരത്തിലാണ് ഈ VT Balram ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് പച്ചക്കള്ളമാണ് എന്നുള്ളതാണ്. കാരണം ഈ VT ബൽറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന ബേലൂപ്പൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന RamKamaldas എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു വീടല്ല, അതൊരു ആശ്രമമാണ് എന്നുള്ളതാണ്. RamKamaldas എന്നതൊരു സന്യാസിയാണ്. ആ സന്യാസിയുടെ ശിഷ്യഗണങ്ങളാണ് ഈ 50ഓളം ആളുകൾ. നേരത്തെ തന്നെ 43 പേർ ഇവരുടെ ശിഷ്യഗണങ്ങളായി ഉണ്ട് എന്ന തരത്തിൽ ദിഗ്വിജയ് സംഘം മറ്റുമൊക്കെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
യെസ്,
അത് അമ്പേ പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഒരു ഹിന്ദു സന്യാസിക്കെതിരെ കൂടെ വ്യാജ പ്രചാരണം.
വ്യക്തമാണ് അരുൺ ആലത്തൂർ. പ്രധാനമന്ത്രിയുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് വ്യാജ പ്രചാരണം VT Balram നടത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.